Hi hello, this is Shilpa from Sreebhadra Auditorium. So ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ശ്രീഹരി കാറ്ററിംഗ് ഒരു എക്സ്ക്ലൂസീവ് ഫുഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ എങ്ങനാ പോയാലോ? എന്നാ വായോ.
ശ്രീഹരി
എൻട്രൻസിൽ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി വെറൈറ്റീസ് ഓഫ് welcome drinks ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ശ്രീഹരി രുചിയുടെ ശ്രീഹരി.
മലയാളികൾക്ക് എന്നും പ്രിയമായ ഒന്നാണ് നമ്മുടെ സദ്യ, അതും നമ്മുടെ തിരുവനന്തപുരം സദ്യ.
രുചിയിൽ കാലം വർണ്ണം വിതറിയ നാവിൽ എന്നും ശ്രീഹരി. ഇലയിൽ സ്നേഹം നെയ്യായി തൂവും അഴകിൽ തീർക്കും ശ്രീഹരി. ശ്രീഹരി രുചിയുടെ
തൂശനിലയിൽ ആവി പറക്കുന്ന നല്ല ചോറും അച്ചാറ്, കിച്ചടി, അവിയൽ, തോരൻ തുടങ്ങി പതിനേഴ് കൂട്ടം തൊടുകറികൾ, കൂടാതെ ഒഴിച്ചുകറികൾ കൂടി. കറികൾ തീരുന്നില്ല, വായോ.
പതിവായി പായസ മധുരം പോലെ മാംഗല്യത്തിനു മാറ്റേകാൻ രുചിയുടെ മായിക ലോകം തീർക്കും പ്രിയതരമാകും ശ്രീഹരി. ശ്രീഹരി നമ്മുടെ ശ്രീഹരി. ശ്രീഹരി രുചിയുടെ ശ്രീഹരി. ശ്രീഹരി നമ്മുടെ ശ്രീഹരി. ശ്രീഹരി
സാധാരണ സദ്യയിൽ നമ്മൾ കണ്ടുവരുന്നത് പപ്പടം, ഉപ്പേരി, പഴം. എന്നാൽ ശ്രീഹരി നമുക്ക് നല്ല സ്വാദിഷ്ടമായ ലഡുവും അതേപോലെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പവും നമുക്ക് തരുന്നുണ്ട്. ആഘോഷങ്ങൾ ഏതുമായിക്കോട്ടെ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ഫുഡ് ഐറ്റംസ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം കൃത്യസമയത്ത് ശ്രീഹരി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. കൂടുതൽ അറിയാൻ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ.
രുചിയിൽ കാലം വർണ്ണം വിതറിയ നാവിൽ എന്നും ശ്രീഹരി. ഇലയിൽ സ്നേഹം നെയ്യായി തൂവും അഴകിൽ തീർക്കും ശ്രീഹരി. രുചിയിൽ കാലം വർണ്ണം വിതറിയ നാവിൽ എന്നും ശ്രീഹരി. ഇലയിൽ സ്നേഹം നെയ്യായി തൂവും അഴകിൽ തീർക്കും ശ്രീഹരി. ശ്രീഹരി നമ്മുടെ ശ്രീഹരി.
സദ്യയോടൊപ്പം അഞ്ച് ഒഴിച്ചുകൂട്ടാനുകൾ, എല്ലാം ഒന്നിനൊന്ന് കേമം. എന്നാൽ പുളിശ്ശേരി അടപ്രഥമനൊപ്പം എന്നും കോമ്പിനേഷൻ പഴമാണ്. എന്നൊന്ന് കുഴച്ച് കഴിച്ചാലോ? ആ, കടല പായസത്തിനൊപ്പം പപ്പടം,
ശ്രീഹരി രുചിയുടെ ശ്രീഹരി.
ബോളിക്കൊപ്പം പാലട ചേർത്ത് ഒന്ന് കൂട്ടി കഴിച്ചാലോ? അസാധ്യം.
ശ്രീഹരി
സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ രസം. രസവും മോരും കഴിഞ്ഞാലല്ലേ സദ്യ പൂർണ്ണമാവൂ.
ശ്രീഹരി നമ്മുടെ ശ്രീഹരി.
ഒരു കല്യാണമാകുമ്പോൾ നിരവധി കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇനി അതോർത്ത് ടെൻഷൻ വേണ്ട. ശ്രീഹരി കാറ്ററിംഗ്സ് നിങ്ങൾക്കായി നിരവധി പാക്കേജുകളാണ് ഒരുക്കിയിരിക്കുന്നത്. Foods, stage decoration, entertainment programs, photos and videos തുടങ്ങിയ ഉൾപ്പെടുത്തിയിരിക്കുന്ന നിരവധി പാക്കേജുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങളുടെ ഫുഡും കാറ്ററിംഗും ചെയ്തു തന്നത് ശ്രീഹരി കാറ്ററിംഗ് ആണ്.
ഞങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Thanks Sreehari.
Chinese, Arabian, non veg food items. ഏവർക്കും ശ്രീഹരി കാറ്ററിംഗ്സ് ആൻഡ് ഇവന്റ് മാനേജ്മെന്റിന്റെ ഹൃദ്യമായ ഓണാശംസകൾ.
ശ്രീഹരി, നമ്മുടെ ശ്രീഹരി, നമ്മുടെ ശ്രീഹരി.